ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
വികസനത്തിന്റെ ചൂളം വിളിയുമായി ഇലക്ട്രിക് ലോക്കോ ഉപയോഗിച്ചുള്ള ആദ്യ തീവണ്ടി നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. 16326 കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് ആണ് ഇലക്ട്രിക് ലോക്കോയുമായി നിലമ്പൂരിലെത്തിയത്. രാവിലെ 11:30-ഓടെയാണ് യാത്രക്കാർക്ക് ഏറെ ആശ്വാസം നൽകുന്ന സർവീസ് നിലമ്പൂരിലെത്തിയത്. നിലമ്പൂർ മൈസൂർ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായി ജോഷുവ കോശി, അനസ് അത്തിമണ്ണിൽ, കണ്ണാട്ടിൽ ബാപ്പു എന്നിവരുടെ നേതൃത്വത്തിൽ loco pilot S Dileep, assistant loco pilot Praveen Venugopal എന്നിവരെ നാട്ടുകാർക്ക് വേണ്ടി സ്വീകരിച്ചു. യാത്രക്കാർക്ക് മധുരം നൽകുകയും ചെയ്തു. നിലമ്പൂർ ഷൊർണൂർ പാതയുടെ ചരിത്രത്തിലാദ്യമായാണ് ഇലക്ട്രിക് എഞ്ചിനുമായി തീവണ്ടി സർവീസ് നടത്തുന്നത്.
നിലമ്പൂർ മൈസൂർ റെയിൽവേ ആക്ഷൻ കൗൺസിലിൻ്റെ ഒരു സന്തോഷമാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. ഈ നിലമ്പൂരിലുള്ള പാസഞ്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരു കാൽവയ്പ്പാണ് നമ്മൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇലക്ട്രിഫിക്കേഷൻ നടന്നതിന് ശേഷം വന്ന ആദ്യത്തെ പാസഞ്ചർ ട്രെയിനിൽ വന്നവരെയാണ് നമ്മളിപ്പോൾ റിസീവ് ചെയ്തിരിക്കുന്നത്. ഒരു കൽക്കരി ട്രെയിനിൻ്റെ ഒരു രണ്ട് ട്രെയിൻ മാത്രം, ഒരു ജോഡി ട്രെയിൻ ഉണ്ടായിരുന്ന ഒരു സമയത്തിൽ നിന്ന് ഡീസൽ എഞ്ചിനിലേക്കും പിന്നെ നമ്മളിപ്പോൾ ഇലക്ട്രിഫിക്കേഷനിലേക്കും വന്നിരിക്കുന്നത്. ഇതൊരു വലിയ സാധ്യതയാണ് നമുക്ക് തുറന്നിരിക്കുന്നത്. ഇത് മെയിൻ ലൈനിൽ വരുന്ന ട്രെയിനുകളിൽ ഏത് ട്രെയിനിനെയും നമുക്ക് നിലമ്പൂരിലേക്ക് കൊണ്ടുവരാനും അതുവഴി നമുക്ക് ഷൊർണൂരിൽ എൻജിൻ മാറ്റുന്നതിനുള്ള സമയനഷ്ടം ലാഭിക്കാനുമാണ് ഈ ഒരു സമയം കൊണ്ട് പാസഞ്ചേഴ്സ് ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണം. നിലമ്പൂർ ഷൊർണൂർ വന്നിട്ട് അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും എൻജിൻ മാറ്റാനായിട്ട് ട്രാക്കിൽ മാറേണ്ടത് കൊണ്ട് ഒരുപാട് സമയം നമുക്ക് നഷ്ടപ്പെട്ടിരുന്നു. ഇനി അതിൻ്റെ ആവശ്യമില്ല. ഒന്ന്. രണ്ടാമത്, അധികം എല്ലാ മെമു ട്രെയിനുകളും ഇലക്ട്രിക്കൽ ട്രെയിനുകളായതുകൊണ്ട് പണ്ട് നമുക്ക് മെമു ട്രെയിൻ നിലമ്പൂരിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിരുന്നില്ല. ഇനിയും നമുക്ക് അതിനുള്ള ഒരു സാധ്യതയും കൂടെയാണ് ഇപ്പം നമുക്ക് നമ്മുടെ മുന്നിൽ തുറന്നിരിക്കുന്നത്. ഇത് മൊത്തത്തിലുള്ള നിലമ്പൂരിൻ്റെ വികസനത്തിന് ഭയങ്കരമായ ഒരു സഹായമായി മാറും.
കൽക്കരി എഞ്ചിനുമായി സർവീസ് തുടങ്ങിയ പാതയിൽ ഡീസൽ എഞ്ചിനിലേക്കും തുടർന്ന് വൈദ്യുതിയിലേക്കും മാറുന്നതോടെ വലിയ വികസന സാധ്യതകൾക്കാണ് നിലമ്പൂർ ഷൊർണൂർ പാത സാക്ഷ്യം വഹിക്കുന്നത്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.